നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും സോഷ്യൽ മീഡിയയിലൊക്കെ അടക്കി ഭരിക്കുന്ന shanku എന്ന് പറഞ്ഞ കുഞ്ഞു നായകനാണ്. അപ്പോൾ ഒരു പോസ്റ്റ് കണ്ടിട്ടുണ്ടാവും, അംഗനവാടിയിൽ ഉപ്പുമാവിന് പകരം biriyaniയും പൊരിച്ച കോഴിയും വേണമെന്നുള്ള കുഞ്ഞിൻ്റെ ആവശ്യം. biriyani അല്ല, ബിർണാണി. അപ്പോൾ നടപ്പിലാക്കി manthri veena george. നടപ്പിലാക്കിയോ എന്നുള്ള കാര്യത്തിലൊരു ഡൗട്ടുണ്ട്. അതായത് നടപ്പിലാക്കുന്നതുമായിട്ടുള്ള ചർച്ച മന്ത്രി മുഖ്യമന്ത്രിയുമായിട്ട് ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നടപ്പിലാക്കിയാലും ഇതിൽ ചരിത്രത്തിലും അതുപോലെ തന്നെ ഇതിനുള്ള സിലബസിലും ഒരു ചോദ്യം ഉണ്ടാവും. അതായത് ഉപ്പുമാവിന് പകരം അംഗനവാടിയിൽ biriyani നടപ്പിലാക്കിയതാര്, ബിർണാണി നടപ്പിലാക്കിയതാര് എന്നുള്ളത്. ആ ഒരു ഉത്തരത്തിന് shanku എന്നുള്ളൊരു വലിയൊരു ചരിത്രം തന്നെ കുറിച്ച് നമുക്ക് കമൻ്റ് നമ്മൾ നോക്കാം. shankuക്ക് ജയ് biriyani ബിർണാണി. ടീച്ചർ ടീച്ചർമാർ വീട്ടിലേക്ക് പൊതിഞ്ഞുകൊണ്ട് പോകാതിരുന്നാൽ മതി, സത്യം. കാരണം വെച്ചാൽ ഇപ്പോൾ അംഗനവാടിയിൽ വേറെ എന്തൊക്കെ പ്രോട്ടീനൊക്കെ കാര്യങ്ങളുണ്ടല്ലോ. അതായത് അംഗനവാടി പൊതി അമൃതപ്പൊടിയൊക്കെ കൊടുക്കില്ലേ ഈ അഞ്ച് ചെറിയ കുട്ടികൾക്ക്, അതായത് രണ്ട് മാസം പ്രായം തോന്നുന്നുണ്ട്, അതിൽ കറക്റ്റായിട്ട് കാര്യമില്ല. അപ്പോൾ അതൊക്കെ തന്നെ ഈ അംഗനവാടി ടീച്ചർ മറച്ചു വെക്കുന്നുണ്ട്. അത് സത്യം സംഭവം ശരി തന്നെയാണ്. അല്ല, biriyani ഇനി പാത്രത്തിലാക്കി കൊണ്ടുപോകാന്നുള്ളതൊക്കെ ഒരു കമൻറ്റിൽ കയറി കമൻ്റായി സത്യം പറഞ്ഞാൽ രസമാണ്.